നമുക്കിത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. നമ്മുടെ വായത്തത്തൻ്റെ കുട്ടികൾ പെട്ടെന്ന് ഗ്രോത്ത് വെച്ചിട്ടാണ്. നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ ഇവരോട് ജീവനോടെ കിട്ടുമെന്ന്. കാരണം എന്താ വെച്ചാൽ കിട്ടിയ സമയത്ത് നമ്മൾ തീരെ ആക്റ്റീവ് അല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇവരെ അവസ്ഥ നോക്കി. അപ്പം നമുക്ക് നമ്മുടെ കിളിക്കുട്ടികൾക്ക് അതാ ഫുഡ് കൊടുത്തു നോക്കട്ടെ. ഇവരെ ഒരു ആക്റ്റീവ് കണ്ടോളൂ കേട്ടോ. സംഭവം നമ്മളാണ് അമ്മ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇവരെ സ്വഭാവം കണ്ടിട്ട് എന്താ ഇവരെ നമുക്കിത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാട്ടോ. കാരണം നമ്മൾ തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിക്കേണ്ടവരൊക്കെ തിരിച്ച് കിട്ടുമ്പോൾ വേറെ സന്തോഷമാണ്. സംഭവം ഇവരെ വളർത്താനൊന്നും പാടില്ല, നമ്മളൊരു സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ചെയ്യട്ടെ. കുറച്ച് പാറൽ തുടങ്ങിയാൽ എന്തായാലും വിട്ടയക്കും. കുറേ ആൾക്കാർ ഇതിനെ തരുമോ തരുമോ ചോദിച്ചായിരുന്നു. നമ്മളെ സെയിലിങ്ങിനും ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ അവർ കൊടുന്ന് തന്നപ്പോൾ എന്താ പറയുക, നമുക്ക് നോക്കാതെ ഇരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് മാത്രം ചെയ്യട്ടോ. അതുപോലെ ഇവരെ കൂട്ടിലിട്ട് വളർത്താനൊന്നും പാടില്ല. എങ്ങനെയുള്ള കിളിക്കുട്ടികളാ അറിയാം, ഇപ്പം ഇങ്ങനായി. അത്യാവശ്യം നല്ല മാറ്റം വന്ന് നോക്കണ്ട. ഇതൊക്കെ വന്ന് തൂവലൊക്കെ വന്ന് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പാറലൊക്കെ തുടങ്ങും. നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ എങ്ങനെ കിടുന്നേന്നല്ല, ഒരു കെടുത്തം കെടുന്ന ടീംസാണത്. നമ്മളെ കാണുമ്പോഴത്തേന് കരച്ചിലാണ്. നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് 5 ദിവസമായിട്ട് അപ്പോഴത്തേന് നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ച് കിട്ടൂല എന്ന് വിചാരിക്കേണ്ടവരൊക്കെ നമുക്ക് തിരിച്ചിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. കാരണം ഇവർ തീരെ ആക്റ്റീവ് ഇല്ലാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും നമുക്ക് അമ്മ നോക്കണ പോലെ നോക്കാൻ പറ്റൂലെങ്കിൽ നമ്മൾ അത്യാവശ്യം നമ്മളെ പറ്റണ പോലെ നമ്മളെ ലോറി കിറ്റിൻ്റെ ഫുഡൊക്കെ കൊടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.